ജൂലൈ പതിനഞ്ച് അക്തർസ്കയിലെ ദൈവമാതാവ്. ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിന് റഷ്യയിലെ അക്തർസ്കയിലുള്ള വൈദികൻ കറ്റ മെതിച്ചുകൊണ്ടിരുന്നപ്പോൾ പുല്ലുകൾക്കിടയിൽ നിന്ന് പ്രകാശം സ്ഫുരിക്കുന്ന ഒരു ചിത്രം കാണാനിടയായി. അദ്ദേഹം അത് തൻ്റെ വീട്ടിൽ മൂന്ന് വർഷം സൂക്ഷിച്ചു. വീണ്ടും ആ ചിത്രം പ്രകാശിക്കുകയും ദൈവമാതാവ് അദ്ദേഹത്തിന്റെ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ചിത്രം കഴുകാൻ ആവശ്യപ്പെടുകയും ചെയ്തു. ചിത്രം കഴുകിയ വെള്ളം ഉപയോഗിച്ച് രോഗികളെ ആശീർവദിക്കാൻ മാതാവ് നിർദ്ദേശിച്ചതനുസരിച്ചതിനെ തുടർന്ന് അദ്ദേഹം തന്റെ മകൾക്ക് അതിൽ നിന്ന് കുറച്ച് കുടിക്കാൻ കൊടുത്തു. തൽക്ഷണം രോഗിണിയായിരുന്ന അദ്ദേഹത്തിന്റെ മകൾ സൗഖ്യം പ്രാപിച്ചു. അനേകം അത്ഭുതങ്ങൾ സംഭവിച്ചതിനെ തുടർന്ന് ആ ചിത്രത്തിന്റെ അത്ഭുതസിദ്ധി ഔദ്യോഗികമായി പ്രഖ്യാപിക്കപ്പെട്ടു. പിന്നീട് കാണാതെ പോയ ആ ചിത്രം ഇപ്പോൾ ഓസ്ട്രേലിയയിലുള്ള റഷ്യൻ ഓർത്തഡോക്സ് ഫൊറോന പള്ളിയിലാണുള്ളത്. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.